ആരാ?
வண்டி எடுத்துக்கோங்க.
എങ്ങോട്ട് വണ്ടി എടുക്കാൻ?
இல்ல அங்க போயிடலாம்.
എങ്കെ? എന്റെ കയ്യിലാണോ എന്റെ ഫോണ്? ഫോണിതാ.
போன அப்புறமா பாத்துக்கலாம். நீங்க வண்டி கொஞ்சம் முன்னாடி போடுங்க, சீக்கிரம்.
എന്നാ എന്റെ പ്രശ്നം എന്നാ?
எனக்கு போறதுக்கு வேற இடம் இல்ல. கொஞ்சம் உதவி செய்றீங்களா? போயிடலாம்.
ഉദവിയാ?
யாராவது பாத்துட்டு போறாங்க, போலாம்.
എന്ത് ഉദവി ചെയ്യാൻ? എന്റെ ഫോണും കിട പെണ്ണേ. മാറിക്ക് മാറിക്ക് മാറിക്ക്.
கூட்டிட்டு போங்க. ஐயா, விட்டுட்டு போயிடாதீங்க. வேற வழி இல்லை எனக்கு. ஐயா, ஐயா, போயிடாதீங்க. ஐயா.
അത്രക്ക് ചൊറിയുന്നുണ്ടെങ്കിലേ മുറിച്ച് പയ്യന്റെ വെള്ളത്തിലിട്ടേക്കണം.
എടാ ജാതകം വിഴുങ്ങി ഇനി പെണ്ണും ചോദിച്ച് ഈ നാട്ടിൽ വന്നാലുണ്ടല്ലോ.
എന്താണ് നീ കാണിച്ചത്? നോയേ.
എടോ ബ്രിഗേഷേ, അതും മുടങ്ങിയാ?
എന്തിനാടാ പൈ കരയും പോലെ കരയുന്ന്? അങ്ങനെ മുട്ടുണ്ടെങ്കിൽ പോയി വായ്ത്തട പറ്റടാ.
ആ, കുറച്ച് മെനക്കേടുള്ള പരിപാടിയാ. എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആദ്യം ഈ വേഷമെല്ലാം ഒന്ന് മാറ്റണം.
രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. അനശ്വരന്മാർ, അനശ്വരന്മാർ, രക്തസാക്ഷികൾ അനശ്വരന്മാർ. ഇല്ല ഇല്ല മരിക്കില്ല, രക്തസാക്ഷി മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല.
രക്തസാക്ഷി മരിക്കില്ല.
ആ സീതേച്ചിയെ, എന്തല്ല
എടി എടി ഗീതേ, ബ്രിഗേഷ് ഏതോ ഒരു പെണ്ണിനെയും കൊണ്ടുവരുന്നേ.
ഞാനടുത്തേ ഉഷാറല്ലേ?
ഏടുന്ന് കിട്ടി?
പാപ്പാ വേഗം അങ്ങ് വരി. ചേച്ചിയെ.
അയ്യോ മറിയമ്മ, നമ്മളെ ബ്രിഗേഷ് ഇതൊരു പെണ്ണിനെ കൊണ്ടുവന്നിക്ക്. അയ്യോ, വിലാസിനിയെ, ഇനി ഒന്നിങ്ങ് വാ. ഇതാരാ വന്നെ നോക്ക്.
ബബിത ഓടി വാ.
കല്യാണിയെ, ഇനി എവിടെയല്ലേ?
ദേ കക്കൂസില്.
ഓ, എന്താ ഇമ്മളെ ബ്രിഗേഷ് ഉണ്ട്, നല്ല തങ്കം പോലത്തെ ഒരു പെണ്ണിനെ കൊണ്ട് വന്നിക്കോളെ.
വേഗം വാ.
ജിഷേച്ചി, ഇതെന്ത് കാണുന്നേ? മൃഗേ, ഇത് എവിടുന്ന് ഒപ്പിച്ചേ?
ഞാൻ അന്താളിച്ചിക്കാണ്ട് അത് വെച്ച് നിലവിളക്കെടുത്ത് ചെക്കനെ പെണ്ണിനെ അത്തോട്ടേറ്റി.
ഇപ്പൊ എടുത്തോണ്ടല്ലോ. അമ്മേ, ഈ അമ്മ എവിടെ പോയി കിടക്കുന്നത്? ആവശ്യത്തിന് വിളിച്ചാ കേൾക്കുകയും ചെയ്യില്ല. അമ്മേ, ഓ, നോക്കങ്ങോട്ട്. അമ്മേ, ഇതാ ബ്രിഗേഷ് പെണ്ണിനെ കൊണ്ട് വന്നിട്ടുണ്ട്. ആ, ഇതവിടെ വെക്ക്. അമ്മ പോയി നോക്ക്. ഓ, വേഗം.
കൊടുക്കാം.
ബ്രിഗേഷേ, എന്താ ഇത്? ഏതാ ഈ കുട്ടി?
വനജി, അത്
ബ്രിഗേഷ്, ഏതാ ഈ കുട്ടി?
അത് വനജി, സുമംഗല.
ഏത് സുമംഗല? മോളെ ഇനി ഏതാ?
நான் வந்து
ഓ, തമിഴത്തെയാ. ബ്രിഗേഷ്, ഏടുന്ന നീ ഓളെ കൂട്ടിക്കൊണ്ട് വന്നേ? മോളെ, ഏടേ നിന്റെ നാട്?
ഊരങ്ങ
கோயம்புத்தூருங்க.
ആ ആ കോയമ്പത്തൂർ.
ബ്രിഗേഷേ, ഇന്നാടിന് ഒരു തനതായ സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. ഇന്റെ തോന്നിയാ സീട നടക്കൂല.
എല്ലടോ, ഇഞ്ഞപ്പ ഈനെ കൂട്ടാൻ കോയമ്പത്തൂർ പോയേ?
കോയമ്പത്തൂർ നടേശൻ സറാപ്പിന്റെ ഒരു പണിക്ക് പോയപ്പോ ഒപ്പിച്ചതാ അല്ലേടാ?
അതിപ്പം കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തിനടുത്തായില്ലേ?
ഇതല്ലേ എപ്പാളിയാ?
അതാണ് രാത്രി ഓന്റെ ഒരു തമിഴ് പാട്ട് കേക്കലു, ഫോൺ വിളിക്കലു. അപ്പളേ എനക്കൊരു സംശയം ഉണ്ടേനു.
ബ്രിഗേഷ്, എന്തൊക്കെയാ ഇവര് പറയുന്നേ? നീ ഇവളെ കെട്ടിക്കൊണ്ട് വന്നേണോ?
അത് വനജി, ഒരു മിനിറ്റ് ഒന്ന്.
എന്നാടൊരു ഒത്തുകളി ഇവര് തമ്മില്. എന്നാലും ഞാൻ അറിയാണ്ടിവേ.
എന്താടാ പറ.
വനജി, സംഗതി സത്യ. ഞങ്ങൾ തമ്മിൽ കുറച്ചു കാലമായിട്ട് ഇഷ്ടത്തിലായിരുന്നു.
ഇനി അവളെ രജിസ്റ്റർ ചെയ്തേക്കാ?
രജിസ്റ്റർ ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ ഉടനെ രജിസ്റ്റർ ചെയ്തോളാം. ചേച്ചി എൻ്റെ കൂടെ നിൽക്കണം, വേറെ ആരുമില്ലായിട്ടാ.
ശരി, ഇനി ഞാൻ കൂടെ നിൽക്കാഞ്ഞിട്ട് ഇനി വിഷം കുടിക്കണ്ട. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരമില്ല. ഓലായി ഓല പാടായി. ബ്രിഗേഷേ, പണിക്ക് പോണട്ടാ. അന്യനാട്ടിൽ നിന്ന് വന്ന കുട്ടിയാ.
എന്നാൽ എന്നോടൊരു വാക്ക് പറയുന്നളിയാ. 10-12 കൊല്ലായിട്ട് 100-110 പെണ്ണ് കാണാൻ പോയിക്കില്ല ഞാനോല്. എത്ര ആട്ടും തുമ്പും കേട്ടിട്ട് ഞാൻ തുണി വണ്ടിട്ട് എന്നിട്ട് ഈ നന്ദിയില്ലാത്തൊരു പെണ്ണുമായിട്ട് പറയാൻ പറ്റാത്ത ഒന്നൊന്നര കൊല്ലായിട്ട് പ്രേമം പോലും പ്രേമം.
ഞാനും ഇപ്പടിയെല്ലാം വരുമെന്ന് വിചാരിച്ചിട്ടില്ല.
பொங்கலுக்கு இன்னும் 14 நாள் தான் இருக்கு. அது வரைக்கும் நான் இங்க தங்கித்தான் ஆகணும். எனக்கு வேற வழி இல்லை.
എടയ്ക്ക്
கீழே.
ഞാൻ നീങ്ക ഇങ്ക അവൻ്റെ പൂവും ഡെക്കറേഷനും.
ഇത്രയും കാലമായിട്ട് കോമാളി കളി കളിക്കണേനോ? ഇനി പറ.
പോയിന്റ്.
അളിയാ, ചിന്തകൾക്ക് തീ പിടിപ്പിക്കാതെ രണ്ടെണ്ണം അടിച്ച് ആ തീ അങ്ങോട്ട് കെടുത്തളഞ്ഞേക്ക്. ആ.
Good night. വകുപ്പില്ല.
അളിയാ, ആ ബ്രോക്കർ കുമാരനാടുന്ന് എന്തെല്ലോ ചിലക്കുന്നുണ്ട്. ഓന്റെ സ്ഥിരം വേട്ടമുറുകായിരുന്നല്ലോ നമ്മളെ മൃഗേഷ്. ഇല്ലടാ മൃഗല്ലേ,
തെണ്ടികളൊന്നും ഉറക്കൂല്ല.
ചെക്കൻ തമിഴ് പാട്ട് മാറ്റിയിട്ട് ഇപ്പൊ ഹിന്ദി പാട്ടാക്കിക്കാന്നല്ല.
അതാക്കളെ ഇപ്പോഴത്തെ ട്രെൻഡ്.
എന്താ നിങ്ങൾ ഉറങ്ങുന്നില്ലേ? അല്ല, നിങ്ങൾ ഗുളിക കുടിച്ചിനേനാ? മന്ദ, ആ പാവത്തിന് രണ്ടർക്ക് കൊടുക്കടാ, തൊണ്ട നനച്ചോട്ടെ.
റൂമും ഇല്ല, നിങ്ങൾ സിറ്റിയിലോട്ടുള്ള റൂം ബുക്ക് ചെയ്താലോ?
അല്ല, നിങ്ങൾ ഗുളിക കുടിച്ചിനാ? ദാ. ദാ, ഗുളിക കുടിക്കേ. ഗുളിക. എങ്ങനെയുണ്ട്?
ഇപ്പൊ എന്ത് സുഖം.
വിലാസിനി.
ഇണക്കിളികളാ, ഓല് കുറുകട്ടെ, ഇനി വെള്ളറിയ നിൽക്കണ്ട.
ഇനിയിപ്പോ നിങ്ങൾ താലിയും മോതിരം വാങ്ങിക്കൊടുത്തില്ലെങ്കിലും ഈ അടിച്ച സ്ഥാനത്തിന്റെ പൈസയെങ്കിലും കൊടുക്കണം അളിയാ.
ഞാൻ ഒരു മാങ്ങാണ്ടി വിടാ, മാങ്ങാണ്ടി.
ഏട്ടാ കിടക്കണ്ടേ?
കിടത്തണ്ടെല്ലാം കിടത്തി കഴിഞ്ഞു. ഇനി എന്നെന്ത് കിടത്താനാ? ഓനൊരു കഥ ബന്ധുക്കം കിടക്കുമ്പോ കിടക്കാൻ ദൂരെയുണ്ട് ഇവിടെ. രാത്രി പോയും പോയില്ലേ?
എന്താ? ആ, ആർക്കറിയാ.
ഹലോ.
ഇതെന്താ?
അത് നാട്ടിലെ ആചാരാണെന്ന്.
എന്താ?
നല്ലതല്ലേ എന്നും രാവിലെ ഇങ്ങനെയൊക്കെ?
ആചാരം കൊള്ളാം. ഇങ്ങനത്തെ ഒരു ഇടങ്ങാറാണ് നേരത്തെ പറയണേ. ചൊല്ല പറടാ. ഓരോ ആചാരം കളി മനുഷ്യന്മാർ ഉറക്കം പോക്കാനായിട്ട്.
എന്ന് മോളെ എന്നീ കേക്കുന്നേ?
അത് ഓരോ നാട്ടിലെ പ്രാർത്ഥനയോലു. നിങ്ങളും കേട്ടുക്കാ? എന്താല്ലേ?
ആ, ഈ തുണിയൊന്നും വേറെ വാങ്ങിയില്ലല്ലോ. മോളെ, അത്യാവശ്യം വേണ്ടത് ബ്രിഗേഷിന്റെ കൂടെ പോയി വാങ്ങിക്കോ കേട്ടാ.
ഇന്നലെ തിരക്കിന്റെ ഇടയിൽ അടുത്ത കാര്യം പരിചയപ്പെടാൻ പറ്റിക്കുണ്ടാവില്ല അല്ലേ? ഇന്ന് കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ട്. ഉമ്മക്കില്ലേ? ഇന്ന് അങ്ങോട്ട് പോവാം.
எனக்கு வேணாம்.
ഓള് കഴുത്തിലും കാതിലും ഒന്നും ഇല്ലാണ്ട് എങ്ങനെയൊന്ന് പുറത്തേക്ക് പോവാ? നീ എന്റെ ചെയിൻ ഒരു ഓക്ക് കൊടുത്താളി.
അത് വേണം അമ്മ.
വേണം. ഓളെ സ്വർണ്ണം എല്ലാം പുരയിൽ വച്ചിട്ടല്ലേ വന്നിക്കുണ്ടാവുക. അതുകൊണ്ട് നീ അത് ഒരു ഓക്ക് കൊടുത്താളി.
അതിന് പണക്കന്മാരെ അതെടുത്ത് വരുമ്പോഴേക്ക് കുറെ കാലാവൂലേ?
ആ, അതൊന്നുമില്ല.
ഓ,
അതുകൊണ്ട് നീ ഇപ്പ ആ ചെയിൻ ഒരു ഓക്ക് കൊടുത്താളി.
ഭ്രാന്ത്. എടത്തി എന്നാ മാല.
வேணாம், நீங்களே வச்சுக்கோங்க, நான் அது போட மாட்டேன்.
അയ്യോ,
ഓക്ക് വേണ്ടി വരും.
അല്ലാണ്ട് കൊടുക്കാൻ മടിച്ചിട്ടല്ല.
പോയേ പാട്.
എന്നാലും നമ്മളെ സെക്രട്ടറി വനജ ഓൾ ഉഷാറന്നെയാട്ടാ. ഓളൊരാണെന്നെയാ. ഓൾ ഒറ്റയ്ക്കെല്ലാം ചെയ്യിപ്പിച്ചില്ലടോ.
നമ്മുടെ ബ്രഗേഷിന് എങ്ങനെ ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടിയേ? നമ്മുടെ കോളനിയിൽ ഏറ്റവും സുന്ദരി നമ്മുടെ ജിഷയല്ലേനോ?
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ, അതല്ല ഓളെ മുടിയേ മുടി.
നമ്മുടെ നാട്ടിലെത്ര ആമ്പിള്ളേരുണ്ടെന്നാ സർക്കാർ ഉദ്യോഗമില്ലായിട്ട് പെണ്ണിട്ടാണ്ട് നമ്മളെ ചെക്കന് കിട്ടിയ പെണ്ണെന്ത് ചന്ത ഇല്ല ജിഷേ?
ആ, എനിക്കറിയില്ല.
ഇതിപ്പോ കൊടുവത്തി എനിക്ക് ആപ്പത്തി കിട്ടിയ വിലയായി പോയി.
ഉറക്കൊക്കെ എങ്ങനെ ഉണ്ടേനു?
ഓള് പറഞ്ഞത് എനിക്ക് തിരിഞ്ഞിക്ക.
ചേച്ചിക്ക് Malayalam പറഞ്ഞാൽ മനസ്സിലാവൂട്ടാ.
ഓ
അല്ല ഭവിതേ, ഇങ്ങനെ ഒരു പെണ്ണുണ്ടായിട്ട് അതിന്റെ ആങ്ങളെ ലോകം മുഴുവൻ പെണ്ണ് കാണാൻ പോയേ. എത്ര പൈസ അവൻ കൊടുക്ക് കൊണ്ടുപോയി കളഞ്ഞേ. അതന്നെ അതന്നെ.
ബബിതേ, ആടെ കുത്തിത്തിരിഞ്ഞ് കാട്ടിങ് പോരി.
പോന്നേ. ബൈ.
ഇതെന്താ ഇത് കൊടുത്തിട്ടില്ലേ? ആ, അത്
നമ്മള് പറഞ്ഞ് മൃഗേഷിന് പിടിച്ചേക്കില്ല.
അതല്ലേ നമുക്ക് അത്ര രസം ഉണ്ടാവില്ലേ നോക്കാലോ.
ചേച്ചി ഇതിനെത്രയാ?
അവിടെ ഇരുന്നു.
ഇതിന് 998. ഇത് മുന്താണിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ്.
ഇതാ നമ്മളെ ആൾക്കാരാ, നല്ല നോക്കി കൊടുക്കണേ.
ഇതിലേതാടാ നല്ലതല്ലാത്തത്?
എന്തിനു ചേച്ചി ആ പിങ്ക് ഒന്ന് എടുക്കോ?
ഒന്ന് അപ്പുറത്തേക്ക് വന്നേ.
ചേച്ചി ഒരു മിനിറ്റ്.
ഓക്കെ,
പുതിയ
ഡിസ്കൗണ്ട് ആക്കിക്കണേ.
ഇതെന്തെല്ലാം വെള്ള കളർ എടുത്തു വെച്ചേ?
എനിക്ക് ഇതുதான் പിടിക്കും.
അത് പറ്റൂല, പൈസയും കൊടുത്തെല്ലാം വെള്ള കളർ എടുത്തൊക്കെ നിങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ടാ?
എനിക്കിത് പോതും.
അതെങ്കിലും അത്. ചേച്ചി ഇതിന് പറ്റിയൊരു സ്കേർട്ട് എടുത്തേ.
റെഗുലർ പോരെ?
ആ മതി. ചേച്ചി ആ ബ്രായും കൂടി എടുത്തോട്ടോ.
ഏതാ സൈസ് വേണ്ടത്? தெரியாது. പാഡ് ഉള്ളത് വേണോ? ഇതൊന്ന് നോക്കിയേ.
ചേച്ചി 32 മതിയാവും. ഏടത്തി തമിഴാ.
எதுக்கு இதெல்லாம்? இதெல்லாம் எனக்கு வேணாம்.
ആ എന്തെങ്കിലൊന്നും കാണാത്ത പോലെ ചോദിക്കുന്നു.
எங்க ஊர்ல வேற மாதிரி சேலை கட்டும்.
ഇത് കൊല്ലം 2022 ഷഡ്ഡിമേലും റേസർമേലും ഓരോ കമ്പനി എന്തെല്ലാം പരീക്ഷണങ്ങളാണ് നടത്തുന്നത്. നിങ്ങൾ ഇപ്പോഴും ചേല പറ്റലാ? വാ ചേച്ചി, അതിലൊന്ന് എടുത്തു വെച്ചേ. ആ.